മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. പുസ്തക വായനയിൽ ഇന്ന് ഇന്റെ പ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നെന്ന നോവലിന്റെ തുടർച്ച. അധ്യായം 6. ഒരു കുരുവിയുടെ കരച്ചിൽ. നോവൽ തുടരുന്നു. കുഞ്ഞുപാത്തുമ്മ മുറ്റത്തുവച്ച് തന്നെ ഒരു കുരുവിയുടെ കരച്ചിൽ കേട്ടു. കുറേ അങ്ങ് ചെന്നപ്പോൾ അവൾ കാണുകയും ചെയ്തു. രണ്ട് കുരുവികൾ തമ്മിൽ കൊത്തുപിടിക്കുന്നു. അതിൽ ഒന്ന് വല്ലാതെ നിലവിളിക്കുകയാണ്. അവരെന്തിനാണ് വഴക്കടിക്കുന്നത്? കുഞ്ഞുപാത്തുമ്മ ഷു ബു ദുർ എന്നെല്ലാം ഒച്ചയുണ്ടാക്കി. അപ്പോൾ അത് രണ്ടും പറന്ന് ദൂരെ പോയി. ആമ്പൽപ്പൊയ്കയുടെ അടുത്തുകൂടി അടുത്ത പുരയിടത്തിലേക്കുള്ള വലിയ തെങ്ങിൻ പാലത്തിൽ അവൾ കയറിയപ്പോൾ കുരുവികൾ രണ്ടും പുളിമരത്തിലിരുന്ന് വീണ്ടും കൊത്തുപിടിക്കുന്നത് കണ്ടു. തന്നെയുമല്ല, ഒന്ന് കരയുകയും ചെയ്യുന്നുണ്ട്. പരുന്ത് റാഞ്ചിക്കൊണ്ടുപോകുന്ന കോഴിക്കുഞ്ഞിനെ പോലെ സഹായത്തിനഭ്യർത്ഥിക്കുകയാണ്. അവൾക്ക് വലിയ വിഷമം തോന്നി. അവൾ പാളയും കയറും താഴെയിട്ടിട്ട് ഓടിച്ചെന്നു. "എന്തിനാ വഴക്കടിക്കണത്? ചുമ്മാ ഇരി" എന്നവൾ വളരെ സാധ്യതയോടെ പറഞ്ഞു നോക്കി. കുരുവികൾ കൂട്ടാക്കുന്നില്ല. രൗദ്രതയോടെ ഒന്ന് മറ്റൊന്നിനെ കൊത്തുകയാണ്. വളരെ ചെറിയ പക്ഷികളാണെങ്കിലും എന്തൊരു വലിയ മൂർച്ച! സ്വതന്ത്രമായ പക്ഷികൾ തമ്മിൽ വഴക്കടിക്കുന്നത് ആദ്യമായിട്ടല്ല അവൾ കാണുന്നത്. പരുന്തുകൾ, കാക്കകൾ, മൈനകൾ എന്നിവരുടെ കൊത്തുപിടിയും വഴക്കും കണ്ടിട്ടുണ്ട്. ഭാര്യാഭർത്താ വഴക്കാണോ? കോഴികൾ തമ്മിൽ കൊത്തുപിടിക്കുമ്പോൾ ഏതെങ്കിലും ഒന്നിനെ ആരെങ്കിലും പിടിച്ചു മാറ്റും. അങ്ങനെ ചെയ്തില്ലെങ്കിൽ കൊത്തിക്കൊത്തി ഒന്നിനെ കൊല്ലും. കുഞ്ഞുപാത്തുമ്മ വീണ്ടും പറഞ്ഞു. "പറഞ്ഞാ കേക്കൂലേ? ചുമ്മാ ഇരി. എന്തിനാ അയിനെ കൊത്തണത്? " ആ വഴക്കിൽ ഒരണ്ണാനും ഇടപെടുന്നുണ്ടായിരുന്നു. അതാ പുളിയുടെ തടിയിൽ പറ്റിയിരുന്ന് ദുസ് ദുസ് എന്ന് വിലക്കുന്നുണ്ടായിരുന്നു. അണ്ണാനോട് കുഞ്ഞുപാത്തുമ്മ പറഞ്ഞു. "പറഞ്ഞാ കേക്കൂലേ? " പക്ഷികളുടെ കാര്യത്തിൽ പക്ഷികളല്ലാത്തവർ ഇടപെടുന്നത് ശരിയല്ല എന്നൊരു പൗരുഷമായ ഉപദേശമെന്നോണം ഒരു മരംകൊത്തി ഒന്നു ചിലച്ചു. എന്നിട്ടൊരു തെങ്ങിന്റെ പള്ളക്ക് ഒരു ചെമ്പണ്ട് പോലെ ഇരുന്നു കടും കടും എന്ന് കൊത്തി തുളച്ചു തുടങ്ങി. കുരുവികൾ പറന്നു മറ്റൊരു വൃക്ഷത്തിൽ ഇരുന്നു വഴക്കാരംഭിച്ചു. കൊത്തുകൊണ്ടത് ദയനീയമായ നിലവിളിയോടെ വീണു പറന്നു താഴത്ത് ഉണക്കിലകൾ നിറഞ്ഞ അഗാധമായ കാട്ടുതോട്ടിൽ ചെന്നു വീണു. രണ്ട് കൈയും വിടർത്തി ഭൂമിയെ അവസാനമായി അവസാനായി ആലിംഗനം ചെയ്യുന്നു. ഒരു മനുഷ്യജീവിയെ പോലെ ആ പാവപ്പെട്ട കുരുവി അതിന്റെ രണ്ട് ചിറകുകളും വിരുത്തി കമിഴ്ന്നു കിടക്കുകയാണ്. "നോക്കിക്കേ" കുഞ്ഞുപാത്തുമ്മ ഹൃദയം നൊന്തു പറഞ്ഞു. "എന്തൊരു കാണിക്കലാണ് കാട്ടിയേ! " നോവൽ തുടരും.